സ്പോർട്സ് ഇഞ്ചുറീസ് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, സ്പോർട്സ്മാൻ റിലേറ്റഡ്, കളിക്കുന്ന വ്യക്തിയുടെ മസിലുകളുടെ ഫ്ലെക്സിബിലിറ്റി കുറവും ശേഷി കുറവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാമപ്പ് ഇല്ലായ്മ എന്നിവ കൊണ്ടുവരുന്നത്. രണ്ടാമതായി അദ്ദേഹം വേണ്ടത്ര പ്രോപ്പർ പ്രൊട്ടക്റ്റീവ് ഗിയർ ഉപയോഗിക്കാതെ കളിച്ചാൽ വരുന്ന ഇഞ്ചുറീസ്. മൂന്നാമതായി കളിക്കുന്ന പ്രതലം ശരിയായ രീതിയിൽ ക്യൂറേറ്റ് ചെയ്യാത്ത, ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യാത്ത ഫീൽഡിലും ടർഫിലൊക്കെ കളിക്കുന്ന വരുമ്പോൾ ഇഞ്ചുറീസ്. ഇനി സ്പോർട്സ് ഇഞ്ചുറീസ് പറ്റിയാൽ എന്ത് ചെയ്യും? പ്രത്യേകം ഓർക്കേണ്ട ഒരു വസ്തുത, അവനോ അവൾക്കോ ശരിയായ ഒരു ചികിത്സാ രീതി എനിക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം അവരുടെ ഇഞ്ചുറി ആകണമെന്നില്ല എനിക്കുള്ള ഇഞ്ചുറി. സോ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് യഥാസമയം എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കീ പോയിന്റ്. ഒരു ഓർത്തോപെഡിക് സർജനെയോ സ്പോർട്സ് സർജനെയോ കണ്ട് വേണ്ടും വിധം ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് എക്സ്റേയുടെയും എംആർഐയുടെയും സഹായത്തോടു കൂടി രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതിനുശേഷം ഫിസിയോതെറാപ്പി ആവശ്യമാണെങ്കിൽ ആ വഴിക്കോ, സർജറി ആവശ്യമാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സർജറിക്ക് മുമ്പേ ചെയ്യേണ്ട ഫിസിയോതെറാപ്പി, പ്രീ ഹാബിലിറ്റേഷൻ, സർജറിയുടെ ഡേ 1 തൊട്ട് ഒപ്പം ചെയ്യേണ്ട ഫിസിയോതെറാപ്പി, സർജറിക്ക് ശേഷം ചെയ്യേണ്ട ഫിസിയോതെറാപ്പി, ഇത് മൂന്നും സർജറി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. ഓർക്കുക, കളിക്കളത്തിലെ പരിക്കുകൾ കളി തമാശയല്ല.